പാവപ്പെട്ടവർക്ക് കുളിക്കാനുള്ള ഇടം, നടന്നു പോകുന്നവർക്ക് ഏത് ജാതിയിൽപ്പെട്ടവരായാലും ധാരാളം സ്വത്തുക്കൾ നമുക്ക് കാണാൻ കഴിയും. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഉപകരിക്കത്തക്ക വിധം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ആളുകൾക്ക് പഠിക്കാൻ പര്യാപ്തകളിലായി ഇവിടെ നിലനിന്ന് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള വഖഫ് സ്വത്ത് അത് സംരക്ഷിക്കണം എന്ന അഭിലാഷവും പഴയകാലത്ത് ആചാരങ്ങൾ ചെയ്യുന്ന സമ്പ്രദായമില്ലാത്ത കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. യൂസഫ് അലി വഖഫ്
ബന്ധപ്പെട്ട എല്ലാവരും സമക്ഷത്തിൽ എല്ലാവരുടെ മുഖേന എല്ലാവരോടും മുസ്ലിം സമുദായത്തിന് അവരെ മോചിതരാക്കാൻ, അവർക്ക് സമാധാനം നൽകാനും ആവശ്യമാവുന്ന എല്ലാ നിലക്കുള്ള തീരുമാനങ്ങളും എല്ലാ നിലക്കുള്ള പ്രവർത്തനങ്ങളും ഒക്കെ എല്ലാവരിൽ നിന്നും, ബന്ധപ്പെട്ട എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനായി കൊണ്ട്
അണിനിരന്നു നീങ്ങിടുന്നിതാ. അഹ്ലുസുന്ന അണിനിരന്നു നീങ്ങിടുന്നിതാ. വഖഫ് സ്വത്ത് കണ്ടൊരാൾക്കും വേണ്ടരാപ്പനി. വഖഫ് സ്വത്ത് കണ്ടൊരാൾക്കും വേണ്ടരാപ്പനി. ആ കട്ടിലിൽ കിടക്കുവാൻ വേണ്ടൊരു പൂതി. മാനിഷാദ പാടുവാൻ ആ മനുഷ്യരെ മാറിടം വിരിച്ചു കാവലാകു സജ്ജനേ. മാനിഷാദ തൂവലു തുന്നിയ പുത്തനുടുപ്പു ധരിച്ചൊരു കിളിയുടെ പാട്ടുണ്ട്. തുമ്പപ്പൂവ് പുതച്ച തുഷാരം പറയും വിസ്മയ കഥയുണ്ട്. തൂവലു തുന്നിയ പുത്തനുടുപ്പു ധരിച്ചൊരു കിളിയുടെ പാട്ടുണ്ട്. തുമ്പപ്പൂവ് പുതച്ച തുഷാരം പറയും വിസ്മയ കഥയുണ്ട്. ആ കഥയുടെ ഇതളുകൾ ചോദ്യശരങ്ങളതെറിയുന്നു. ആ പാട്ടിൻ പല്ലവി ചിന്തകളിൽ ചിത തീർക്കുന്നു. ആ കഥയുടെ ഇതളുകൾ ചോദ്യശരങ്ങളതെറിയുന്നു. ആ പാട്ടിൻ പല്ലവി ചിന്തകളിൽ ചിത തീർക്കുന്നു. ദുരിതച്ചാലുകളിൽ വീണു പിഴവുകൾ ജീവനെടുത്തു, നമ്മുടെ പിഴവുകൾ ജീവനെടുത്തു. പരിഹാസ്യത്തിൻ പരിഹാരങ്ങൾ പാഴാകുന്നു പ്രതിഷേധങ്ങൾ. മനുഷ്യരെ തമ്മിലടിക്കരുതേ, രക്തം ചിന്തരുതേ. നക്ഷത്രങ്ങൾ കെട്ടിയൊരുക്കിയ ആകാശം വേണം, അവ ഈ സർഗത്തൊരു ഓരത്തൊരു ചെറുതിരിയായി.